അസ്സലാമു അലൈക്കും, Jamal kitchen-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ ഒരുപാട് ആൾ എന്നെ വിളിക്കുന്നുണ്ട്. അക്കൂട്ടത്തിലൊരു വൈദ്യൻ വിളിച്ചിരുന്നു. വൈദ്യനല്ല വിളിച്ചത്, വൈദ്യൻ്റെ മോളാണ് വിളിച്ചത്. അപ്പോൾ എൻ്റെ ഷുഗറിൻ്റെ ഇന്നലത്തെ ഞാൻ പഞ്ചസാരൻ്റെ പറഞ്ഞില്ലോ. അപ്പോൾ മോജിച്ചില്ല, പഞ്ചസാരൻ്റെ പറഞ്ഞപ്പോൾ അയാൾ പിന്നെ മോളെ കൊണ്ട്, അയാൾക്ക് പ്രായമായി, അപ്പോൾ ഒരുപാട് പ്രായമുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ മോളെ കൊണ്ട് വിളിപ്പിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, എൻ്റെ പേരൊന്നും പറയൊന്നും വേണ്ട, ഒരു വൈദ്യനാണ്, വലിയൊരു വൈദ്യനാണ്. അപ്പോൾ അയാൾ എന്നോട് വെച്ച് ഈ സാധനം ഇപ്പോൾ ഇത് ഫോട്ടോ അയച്ചു തന്നു. ഇവിടെ കള്ളത്തിൽ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. ഇത് മരുന്നാന്നുള്ള എനിക്കറിയാം, പക്ഷെ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം ഇത് മരുന്നാന്നുള്ളത്. പക്ഷെ എന്താ പറയുക, ആരും ഉപയോഗിക്കൂല. കാരണം എന്താ, ഇത് ചട്ടിക്കൊട്ടുള്ളൂ, ആട് തിന്നു. അപ്പോൾ ഇതെങ്ങനെ കഴിക്കണം എന്നാണ് അയാൾ പറഞ്ഞതെന്ന് വെച്ചാൽ, ഷുഗറുകാർക്കും പ്രഷറുകാർക്കും ഒരുപാട് ഒരുപാട് രോഗത്തിന് ശമനം കിട്ടുന്നൊരു സാധനമാണിത്. ഇത് ഞാൻ പറഞ്ഞത് നിങ്ങൾ വിശ്വസിക്കേണ്ട, അയാൾ പറഞ്ഞത് വിശ്വസിക്കേണ്ട. നിങ്ങൾ എന്താക്കി ഡോക്ടർമാരുടെ വീഡിയോ നോക്കിയേ. അപ്പോൾ അയാൾ പറഞ്ഞത് കാച്ചി കുടിക്കുമെന്നല്ല വേണ്ടി, പച്ച എന്ന് വേണ്ടി. അപ്പോൾ എനിക്ക് ഷുഗറും ഇല്ല, പ്രഷറും ഇല്ല, അങ്ങനത്തെ ഒരു രോഗവും എനിക്കില്ല, അൽഹംദുലില്ലാ. അപ്പോൾ എനിക്കില്ലാത്തതിൻ്റെ കാരണം വെച്ചാൽ ഞാൻ അറബി ഭക്ഷണം കഴിക്കുന്നതുകൊണ്ടാണ്, മനസ്സിലായോ? അപ്പോൾ എൻ്റെ കുടുംബക്കാർക്കെല്ലാം ഒരുപാട് ആക്കുണ്ട്, രോഗങ്ങളുണ്ട്. പക്ഷേ വെച്ചാൽ അവർക്ക് ഇതുപോലുള്ള ഭക്ഷണം കഴിക്കാനുള്ള ഭാഗ്യം ഇല്ലാത്തതേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞു വരുന്നത് വെച്ചാൽ, ഇയാൾ പറഞ്ഞതെന്ന് വെച്ചാൽ, എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാൻ ഇത് പിന്നെ യൂട്യൂബിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഇട്ടാൽ ആരും കാണുന്നില്ല, എനിക്കങ്ങനെ സംഭവമില്ല. യൂട്യൂബുണ്ട്, പക്ഷേ യൂട്യൂബിൽ ഞാൻ പുതിയതായിട്ട് തുടങ്ങിയിട്ട് ഇത് ഇട്ട് കഴിഞ്ഞാൽ എന്താവൂല, ആരും എത്തൂല. അപ്പം എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് 17,000 16,000 ചില്ലാനും ഫോളോവർ ഉണ്ട്. ഞാൻ ഫേസ്ബുക്കിൽ നോക്കിയപ്പോൾ, മോളെ ഫേസ്ബുക്കിൽ നോക്കിയപ്പോൾ, അപ്പോൾ ഇതിങ്ങനെ ഇട്ടാൽ ഒരുപാട് ആളെ എത്തും അയാൾ പറഞ്ഞത്. അപ്പം സത്യമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് കഴിക്കണം വെച്ചാൽ, ഈ വേരോട് കൂടി കഴിക്കണം. വേര് കഴുകുക, എന്നിട്ട് എന്ത് ചെയ്യുക, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇനിയിപ്പോൾ നിന്ന് നിന്നതിന് കുൽമാൽ വേറെ ഉണ്ടാവും. ഇനി ഗ്ലൗസ് ഒന്നും വേണ്ട കേട്ടോ, ഇനി ഗ്ലൗസിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ തീർന്നിട്ടില്ല കേട്ടോ, ബാക്കിയുണ്ട്. ഇങ്ങനെ കഴിക്കും പറഞ്ഞിട്ടാ, ദയവ് വിചാരിച്ചിട്ട് പറിച്ച് തീർക്കരുട്ടാ, പിന്നെ ഉണ്ടാവൂല. കാരണം വെച്ചാൽ വിത്ത് വീണ്ടും വേണം പിന്നെ ഉണ്ടാവേ. അതുകൊണ്ട് എന്താക്കുക, എനിക്ക് രോഗമൊന്നുമില്ല, പിന്നെ വെറുതെ ഞാൻ നോക്കില്ല. എനിക്ക് രോഗമില്ല, ഞാൻ കിബിറ് പറയുന്നില്ല കേട്ടാ. കഴിക്കണ്ടേ, കഴിച്ചാലേ ഒന്നും ഉണ്ടാവില്ല. കാരണം വെച്ചാല് നമ്മൾ തന്നെ എന്നറിയാം, ലാഭം നോക്കുന്ന ആൾക്കാരാണ്. കുക്കർ ഉപയോഗിക്കൂ, കുക്കർ ഉപയോഗിച്ചാൽ കേട് തന്നെയാണ്. എൻ്റെ അഭിപ്രായത്തിൽ കേടാണ്. ഞാൻ വലിയൊരു ഗ്രൂപ്പിലുണ്ടായിരുന്നു. അപ്പോൾ കഥ പറയുന്നില്ല കേട്ടാ. ഗ്രൂപ്പിൽ എന്ന് പറഞ്ഞാൽ പിന്നെ ഔഷധ ചെടികളുടെ ഗ്രൂപ്പേനു. അപ്പം ഞാൻ അയാളോട് ചോദിച്ചു, ഈ കുക്കർ നല്ലതോ ബെടക്കോ? അപ്പം അതിനകത്ത് ഒരുപാട് പെണ്ണുങ്ങളുണ്ടായിരുന്നു. അന്ന് അയാളോട് പറയാ, പെണ്ണുങ്ങളോട് ചോദിക്കുന്നു.
പെണ്ണുങ്ങളെല്ലാം പറയും കുക്കർ നല്ലതാണ്. പക്ഷേ കുക്കറിലുള്ള ഒരു കുഴപ്പം എന്നത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതെന്നറിയാം. നമ്മളൊരു സാധനം ഇട്ടിട്ട് തിളക്കുന്നേരം അതിന്റെ ഇത് പുറത്തേക്ക് പോകില്ല. എന്തെന്ന് ഇതിന്റെ മേലെ വരുന്ന ആവിയില്ലേ, ഭക്ഷണത്തിന്റെ ആവി പുറത്തേക്ക് ഇങ്ങനെ പോകണം, മനസ്സിലായോ? എന്നാലേ ഭക്ഷണത്തിന് ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങൾ കുക്കറിൽ ഇനി പുഴുങ്ങിയാലും കപ്പ വരെ, കപ്പ വേവിനാകെ 5 മിനിറ്റാണ് വേണ്ടു, അതുവരെ കുക്കറിലാണ് പുഴുങ്ങുന്നത്. പിന്നെ ഇനി പറയുകയെന്ന് വെച്ചാൽ, ഇന്നലെ ഞാൻ പെണ്ണുങ്ങളെ പറഞ്ഞിക്കല്ലോ. അപ്പോൾ പെണ്ണുങ്ങളെ പറഞ്ഞുതരാം, അന്നേരം തന്നെ ഞാൻ പറഞ്ഞിക്ക്, നിങ്ങളിപ്പം തെറി പറയണ്ട, ഞാൻ നിങ്ങൾക്ക് നല്ല കാര്യം പറയുന്നുണ്ടല്ലേ. അപ്പോൾ ജാത്തർ ഓൾറെഡി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്ത്യൻ ജാത്തർ ഉണ്ടാക്കുക. ഇനി ഞാനൊന്ന് തിന്നോക്കട്ടെ ആദ്യം, കൊണേണ്ടെങ്കിലും ഉണ്ടു. അപ്പം അതിൻ്റെ അകത്ത് ഒരുപാട് ചേരുവകൾ ചേരുന്നുണ്ട്. അപ്പം എൻ്റെ സ്വന്തം റെസിപ്പി ആയിട്ട് മാറും അത്, ഇന്ത്യൻ ജാത്തർ. ഓക്കെ, ഇപ്പം ഇവർക്കും കൊടുത്തു നോക്കാം, അറബിയൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കുക. ഞാൻ ഉണ്ടാക്കിയ ജാത്തറാണ്, എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. അപ്പോൾ ഓല് പറയുമല്ലോ, നിന്ന് അതിൻ്റെ അഭിപ്രായം പറയുമല്ലോ. അന്നേരം അത് എൻ്റെ ജാത്തറായി മാറി, Jamal ജാത്തർ. ഓക്കെ, പിന്നെ പറയാണെന്ന് വെച്ചാൽ അറിയാം, പെണ്ണുങ്ങൾ ഞാൻ പറഞ്ഞിട്ടില്ല, മൂക്കും മുഷണ്ടിയുള്ള പെണ്ണുങ്ങൾ ഒരുപാടുണ്ടെന്ന് പറഞ്ഞിട്ടില്ലോ. അപ്പോൾ ഉണ്ട്, സത്യമാണ്. പല ആളുകളും പല വഴിക്കും പോകുന്നേരം അവിടെ നല്ല പെണ്ണും കിട്ടും, മനസ്സിലായോ? പെണ്ണ് കെട്ടിട്ട് എന്ത് ചെയ്യൂ? പുരയിൽ അറിയിക്കൂല. പുരയിൽ അറിയണമെന്നില്ലല്ലോ. ഇതിപ്പോ അയാൾ പറഞ്ഞല്ലാണ്ട് അറിയോ? അല്ലാണ്ട് അറിയൂല. ചിലപ്പോൾ കുട്ടികളുണ്ടോ അവിടെ. സിംഗപ്പൂരിലും പണ്ട് വന്ന ആൾക്കാർക്കെല്ലാം ഒരുപാട് പെണ്ണ് ഇവിടെ പെണ്ണ് കെട്ടിയിട്ട് ഇവിടെ മക്കളുണ്ട്, നാട്ടിലുണ്ട്. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയല, മനസ്സിലായോ? ഓലോട് ആദ്യം തന്നെ പറയൂ, എനിക്കുള്ള ഞാൻ തരാം, നീ ആടെ വന്നിട്ട് അലമ്പുണ്ടാക്കരുത്. ആട്ടെ, ഒന്നത്. ഇനി ഞാൻ പറയുന്നത് പോകുന്നത് വെച്ചാൽ പെണ്ണുങ്ങൾക്ക് നല്ലതിന് വേണ്ടിയിട്ടാണ്. എന്നാ അറിയാം? അപ്പോൾ നമ്മളെല്ലാം ഒന്നിച്ച് കിടന്ന് ഉറങ്ങുന്ന ആൾക്കാരാണ്, ഭാര്യയും ഭർത്താവും അല്ലേ, 100%. അപ്പോൾ രാവിലെ സുബഹി നിക്കരിക്കുന്ന പോലെ നിക്കരിക്കൂ, നിക്കരിച്ചിട്ട് പിന്നെയും കിടക്കൂ. അപ്പോൾ ഭാര്യയ്ക്ക് കിടക്കൂനാവില്ല. കാരണം എന്താ അറിയാം, ഓള് കണ്ണും നുള്ളി പൊളിച്ചിട്ട് എന്ത് ചെയ്യണോ, ആ കിച്ചണിൽ പോയിട്ട് ദോശ തന്നെ ദോശ, എപ്പോ ദോശ എന്നല്ല, ദോശയും വിട്ടു, വേറൊന്നുമില്ലല്ലോ, കടലക്കറി. രാത്രി ഇങ്ങനെ പറയുക തമ്മാമല്ലേ, എന്തെന്ന് മക്കളെ നാളെ എന്നാ കറി, നാളെ എന്നാ കറി. അവസാനം പിന്നെ ചെറുപയറിൻ്റെ അരിയല്ലേ കടലക്കറിയായിരിക്കും, അല്ലെങ്കിൽ പുട്ടായിരിക്കും, അല്ല ദോശയായിരിക്കും. അതിൽ നല്ലൊരു മാറ്റം വരുത്തി ഞാൻ പറഞ്ഞുതരാം ഓരോന്നോരോന്നായിട്ട്. ഇപ്പം ഞാൻ റെസിപ്പി തരാം നിങ്ങൾക്ക്. നാളെ ഉണ്ടാക്കേണ്ട ഒരു റെസിപ്പി, രാവിലെ ഉണ്ടാക്കേണ്ട കറി വെക്കണ്ടേ. തക്കാളി എന്ത് ചെയ്യാന്ന് വെച്ചാൽ കട്ട് ചെയ്യുക, തോലങ്ങ് ഒഴിവാക്കണം കേട്ടാ. തോലുങ്ങളെ ചൂടുവെള്ളത്തിലിട്ടിട്ട് ഗ്യാസ് തീർക്കണ്ട, ചെത്തിയാൽ മതി. അപ്പം എന്ത് ചെയ്യാന്ന് വെച്ചാൽ തോല് ചെത്തുക. എന്നിട്ട് 3 തക്കാളി എടുക്കുക, 2-3 ആൾക്ക് കഴിക്കാനുണ്ടാവും. ഇനി നന്നായിട്ട് കട്ട് ചെയ്യുക, ചോപ്പ് ചെയ്യുക. ചോപ്പ് ചെയ്തിട്ട് വെച്ചാൽ അവിടെ വെക്കുക. ഒരു 3-4 വെളുത്തുള്ളി എടുക്കുക. ഒരു വലിയ വെളുത്തുള്ളി ആണെങ്കിൽ 5 വെളുത്തുള്ളി വേണം. 5 വെളുത്തുള്ളി സ്ലൈസായിട്ട് കട്ട് ചെയ്യുക, അധികം ചെറുതാക്കൊന്നും വേണ്ട. എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ 2 പച്ചമുളക് എടുക്കുക. പച്ചമുളക് എടുത്തിട്ട് എന്ത് ചെയ്യുക, ആദ്യം ഈ പച്ചമുളകും ഗാർലിക്കും കൂടിയിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഞാൻ ഫ്രൈ പാനിലിട്ടിട്ട് ഒലിവ് ഓയിൽ തന്നെ ഒഴിക്കണം കേട്ടോ, വേറെ ഒറ്റ ഓയിലും പറ്റൂല ഇനി, എന്നാലേ ആ ടേസ്റ്റ് വരുള്ളൂ. ഒലിവ് ഓയിൽ ഒഴിച്ചിട്ട് എന്ത് ചെയ്യുക, ഇത് രണ്ടും കൂടി ചോപ്പിക്കുക, മനസ്സിലായോ? അപ്പോൾ ഒരു എണ്ണയും ചൂടാക്കാൻ പാടില്ല. അങ്ങനെ നോക്കിയാൽ ഒന്നും ജീവിക്കാനേ ആവൂല വർഷം വേറെ. അപ്പോൾ ചെറുതായിട്ട് ചൂടാക്കിയാൽ മതി. ഇത് അതിലൊന്ന് ചോപ്പിച്ചിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ തക്കാളി അങ്ങ് ഇടുക. മനസ്സിലായോ? തക്കാളി ഇട്ടിട്ട് കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കുറച്ച് ആവശ്യത്തിന് ഉപ്പും, വേറെ ഒന്നും വേണ്ട, പച്ചമുളക് എല്ലാം ഇല്ലേ സംഭവം. ആദ്യം ചട്ടി വെക്കുന്ന, എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് ഒലിവ് ഓയിൽ ഒഴിക്കുന്നു. ഒലിവ് ഓയിൽ ഒഴിച്ചിട്ട് എന്ത് ചെയ്യുന്നു? ഗാർലിക്കും പച്ചമുളകും ഇട്ടിട്ട് ഒന്ന് ചോപ്പിക്കുക. ചോന്നതിന് ശേഷം തക്കാളി ഇടുക. എന്നിട്ട് കുരുമുളക് ഉപ്പും മാത്രം ഇട്ടാൽ മതി, വെള്ളമൊന്നും പാരണ്ട. അത് നല്ലൊരു സംഭവമാണ്. അത് ഞാൻ ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ടെന്ന് ആവശ്യമില്ല. തിരിയുന്നവനിക്ക് തിരിയും, തീരാത്തവനിക്ക് തിരിയില്ല, അത്രയേ ഉള്ളൂ. അത് കോട്ടയക്കാരെ ഒരാളെന്നെ വിളിച്ചിട്ട് പറഞ്ഞിരിക്കണം, ജമാൽക്ക നിങ്ങൾ പറയുന്നത് കോട്ടയക്കാരനല്ല, ഏത് ലോകത്തുള്ള ആൾക്കും മനസ്സിലാവും. വെറുതെ കമന്റിൽ എഴുതുകയാണ്, ഇതൊന്നും ഒന്നും മനസ്സിലാവുന്നില്ല എന്നുള്ളത്. എന്തെങ്കിലും നേടണ്ടേ, വേറെ കുറ്റം കിട്ടുന്നില്ലല്ലോ. അപ്പൊ അതാണ് സംഭവം. ഇപ്പൊ ഇന്ന് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഒരാളെ പറഞ്ഞു, ഇന്ന് ഞാൻ പേരെനിക്ക് ഓർമ്മയില്ല, നിങ്ങൾ പാട്ട് നിർത്തിയിട്ട് പറയാന്ന്. ഞാൻ പാട്ട് നിർത്തിയിട്ടെന്ന് പറയാ, ഓൾറെഡി അതിനകത്തുള്ള വീഡിയോ ആണ്, അല്ലെ നാളെ വരുന്ന വീഡിയോ അല്ലാതെ പാട്ട് നിർത്തുന്നതിന് കുഴപ്പമില്ലല്ലോ. അതുപോലെ JFC chicken യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അത് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനമാണ്. അതിൻ്റെ അകത്ത് ഞാൻ വെള്ളക്കുരുമുളകിൻ്റെ പൊടി ഇട്ടിട്ടില്ല. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നാട്ടിൽ വെള്ളക്കുരുമുളകിൻ്റെ പൊടി ഭയങ്കര പൈസയാണ്. കറുത്ത കുരുമുളകിൻ്റെ പൊടി ഇട്ട് അതിൻ്റെ അകത്ത് ഇടുകയും ചെയ്യും, അന്നേരം അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. ഇനി വെള്ളക്കുരുമുളക് പൊടി ഇടണ്ട, അത് തന്നെ ഇട്ടാൽ മതി. മനസ്സിലായോ? ഞാൻ ആ പറഞ്ഞ സാധനം തന്നെ ഇട്ടാ. ഇനി ഇങ്ങനെ ഉണ്ടാക്കി നോക്കി ടേസ്റ്റ് ഇല്ല നിങ്ങൾ എന്നോട് പറ. അപ്പോൾ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, ഇപ്പം ഇട്ടത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ പിന്നെ ഒരു ഫോട്ടോ ഞാൻ എന്താക്കി ഫേസ്ബുക്കിൽ ഇട്ടിക്ക്. നിങ്ങൾ മാണ്ടി ഇങ്ങനെ കണ്ടോളി, മാണ്ടേ കണ്ട അത്രയേ ഉള്ളൂ. അതിനകത്ത് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് യൂട്യൂബിലും വേറെ ആരുമില്ല. കാരണം വെച്ചാൽ വേറെ ആരും ഇപ്പം വന്നിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് ആർക്കെങ്കിലും അറിയാം ഇങ്ങനെ യൂട്യൂബിലുള്ള സംഭവം. അപ്പം നിങ്ങൾക്ക് അങ്ങനെ പുരയിൽ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടോളി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഭാര്യയും ഭർത്താവും കിടന്നുറങ്ങിയിട്ട് രാവിലെ കണ്ണൊന്നും പൊളിച്ച് പോകുന്നേ ഭാര്യ ഉണ്ടല്ലോ. അപ്പോൾ പറയുന്നില്ല കുറേ മാറിപ്പോയി, സാരമില്ല. അപ്പോൾ ഭാര്യ എന്ത് ചെയ്യണം വെച്ചാൽ ഒരു ദിവസം, ആഴ്ചക്ക് ഒരു ദിവസം 2 ദിവസം ആണുങ്ങൾ എണീച്ച് പോവുക, ഓളവിടെ കിടന്നോട്ടെ. അങ്ങനെ ഒരു റെസ്റ്റ് ഒരുക്കി കൊടുക്കണം. ഒരു മെഷീനൊന്നുമല്ല, അറിയോ? കാരണം എന്താ പറഞ്ഞാലേ, ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിരിക്കുക, അയ്യാ നാളെ പറയുമെന്ന് പറഞ്ഞിരിക്കുക. മനസ്സിലായോ? ഓരോരു മെഷീനൊന്നുമല്ല, ഒരു മനുഷ്യന്മാർ തന്നെയാണ്, രക്തോട്ടമുള്ള ഒരു മനുഷ്യന്മാർ തന്നെയാണ്. നിങ്ങൾ നല്ലോണം വെച്ച് ഉറങ്ങുക, കയ്യും വെച്ചിട്ട് ഉറങ്ങുക. എന്നിട്ട് എന്താക്കുക? എന്നിട്ട് ആ നേരത്തെ എണീച്ചിട്ട് മേശയമാന്ന് ഉത്തരിക്കുക. എന്നിട്ട് അങ്ങ് തിന്നങ്ങ് എണീച്ച് പോയാൽ പോരാ. ഒരു ദിവസമോ 2 ദിവസമോ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഓലെയും സപ്പോർട്ട് ചെയ്യും. എന്ത് ചെയ്യുക? ഓല് കിടന്നുറങ്ങട്ടെ, സുബൈ നിൽക്കിച്ച് കിടന്നുറങ്ങട്ടെ. അപ്പോൾ സുബൈ നിൽക്കരിക്കാത്തവർക്ക് അമ്പലത്തിൽ പോകേണ്ട, അമ്പലത്തിൽ വന്നിട്ട് കിടന്നുറങ്ങട്ടെ. മനസ്സിലായോ? ഓലിക്കൊരു റെസ്റ്റ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ചോദിക്കും നിങ്ങൾ കൊടുക്കലുണ്ടോന്ന്. ഞാൻ എൻ്റെ പെണ്ണുങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ട് 2 മാസം നിർത്തിയിട്ട് ഒരു പ്ലേറ്റ് പോലും ഓളെ കൊണ്ട് കഴിപ്പിച്ചില്ല നിങ്ങൾ, ഒരു പ്ലേറ്റ് പോലും. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഓളൊന്ന് റെസ്റ്റ് എടുക്കട്ടെ എന്ന് വിചാരിച്ചു. ഓക്ക് ഷുഗർ രോഗിയാണ്. ഇവിടെ വന്നപ്പോൾ ഷുഗറൊക്കെ നോർമലായി. കാരണം അത്ര നല്ല ഭക്ഷണമല്ലേ കഴിച്ചത്. അപ്പോൾ എന്തായെന്ന് പറഞ്ഞാൽ നാട്ടിൽ പോയാൽ പിന്നെ എന്തായി, സ്ഥിരമായിട്ട് ഇവിടെ നിർത്താൻ പറ്റില്ല. അതുകൊണ്ടാണ്. മനസ്സിലായോ? ഈ പഹയ മറന്നമ്മക്കട്ടെ. അപ്പോൾ ഇവർക്ക് എന്ന് വെച്ചാൽ എന്നാ അറിയാം, ഓലെ ഭാര്യയും കുട്ടികളുടെ അരിയത്ത് വേണം, നമ്മളെ ഭാര്യയും കുട്ടികളുടെ അരിയത്ത്. ഇതിപ്പോൾ കുറച്ചും കൂടി ഉള്ളൂ, ഞാൻ ഇവിടെ നിന്ന് പോകും. എന്തായാട്ടെ. അപ്പോൾ അങ്ങനെ ഞാൻ പോന്നാന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾ വിസ ലെവൽ തരും ഉറപ്പാ. ഒന്നാമത് ഇവിടെ വിസ കിട്ടൂല, വിസിറ്റ് വിസ കിട്ടൂ. അപ്പൊ അതെന്താ ഏട്ടാ, അപ്പൊ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഭർത്താക്കന്മാരോട് പറയുകയെന്ന് വെച്ചാൽ അവർക്ക് എന്ത് ചെയ്യുക, ഒന്ന് റെസ്റ്റ് കൊടുക്കുക. മനസ്സിലായോ? റെസ്റ്റ് കൊടുത്താൽ ഓലിക്കൊരു സന്തോഷം ഉണ്ടാവും, ആ എൻ്റെ ഭർത്താവ് ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഈനെന്ത് ചെയ്യണ്ട, മാണ്ടാത്ത കമൻ്റൊന്നും വേണ്ട. കമന്റ് ഇട്ടാൽ ഞാൻ പതിൽ താഴെ എഴുതും. ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾ തിന്നു നോക്കുക. എല്ലാ ഷുഗർ രോഗികളെല്ലാം തിന്നോളി. ഞാൻ ആദ്യമേ പറഞ്ഞു, ഇത് പറിക്കുന്നേരം എന്താക്കണോ, വിത്തുള്ള പറിക്കണം കേട്ടോ, ഇളയതാ പറിക്കാൻ പാടുള്ളൂ. ഇതാ ഇത്ര വലിയ പറിക്കണ്ട, നമ്മളെ വായിട്ടാ ചമയണം, അതറിയാ. ഇതാ ഇത്രയുള്ള പറിക്കണ്ടു, മനസ്സിലായില്ലേ? അപ്പൊ ഇന്ന് ഇതാണ് പറഞ്ഞത്, ഞമ്മക്ക് ഒരു വീഡിയോ ചെയ്യുന്നേരം ഒരുപാട് ആൾ നമ്മളെ വിളിക്കും. അതിനെ ഞാൻ നമ്പർ ഇട്ടത്. ഒരാളെന്നോട് പറഞ്ഞു വെച്ചാൽ എനിക്ക് 200 ജാതിക്കൻ്റെ മരം ഉണ്ടെന്ന് പറഞ്ഞു. 200 ജാതിക്കൻ്റെ മരം ഉണ്ടായിട്ട് അയാൾ ഇതുവരെ ചായ ഇട്ടിട്ടില്ല കാര്യങ്ങൾ. അപ്പൊ ഞാൻ വീഡിയോ ചെയ്തപ്പോഴാണ് അയാൾ ചായ ഇട്ട് നോക്കിയത്. ചായ ഇട്ട് നോക്കുന്നതിന് അപാര ടേസ്റ്റ്. അപ്പൊ 20,000 ആൾ ഞാൻ ഇട്ടേം പാടന്നെ കണ്ടിക്ക്. ഞാൻ പിന്നെ മാറ്റി അതിന് പിന്നെ ഡൗൺലോഡ് ചെയ്തിട്ട് പിന്നെ ഇട്ടപ്പം പിന്നെ കണ്ടു 5000 ആള്. അങ്ങനെയാണ് സംഭവം. എല്ലാവർക്കും അറിഞ്ഞൂടാ, അറിയോ? അപ്പോൾ ഞാൻ ഒരുപാട് ആളോട് യൂട്യൂബ് ചാനൽ എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്നു നാട്ടിൽ. അപ്പോൾ രണ്ടു മൂന്നാളെന്നോട് പറഞ്ഞെന്നറിയാം, ഇനി ഒരു 1000 ഉറുപ്പ്യക്ക് എന്നാ ഞാൻ എന്ത് ചെയ്യാ, സബ്സ്ക്രൈബ് ഞാൻ ആരോടും പറയും, ഒന്ന് കുടുംബ ഗ്രൂപ്പിലുണ്ടോന്ന് മാത്രമേ പറയൂ. അപ്പോൾ ഓല് പറയുന്നറിയാം, എൻ്റെ ലോകക്കാരാ കാര്യപ്പെട്ടെ, 1000 ഉറുപ്പ്യക്ക് എന്നാ ഞാൻ എന്ത് ചെയ്യാ, 15 ഗ്രൂപ്പ് ഉണ്ടായിട്ടുണ്ടെന്ന്. ഞാൻ പറഞ്ഞ അതിൻ്റെ ആവശ്യം എനിക്കില്ല. എന്നെ സഹായിക്കുന്നത് ലോകത്തുള്ള എല്ലാ മൂലക്കും ആളുണ്ട്, എല്ലാ രാജ്യത്തും ആളുണ്ട്. അതുകൊണ്ട് വിട്ട വണ്ടി എന്ന് പറഞ്ഞേ പിന്നെ മെസ്സേജ് ഇട്ട് അയച്ചിട്ടില്ല. അപ്പോൾ എന്താ അറിയാം, നമ്മളെ മനസ്സിൻ്റെ ഉള്ളും പുറവും ഒരുപോലെ ആയിരിക്കണം, വെള്ള നിറായിരിക്കണം. കറുപ്പ് നിറാന്നുണ്ടല്ലോ, ഉള്ളിൽ കറുപ്പും മേലെ വെള്ളയാണെങ്കിൽ ഓൻ അന്നന്ന് താഴോട്ട് കുണ്ടിലേക്ക് പോവുള്ളൂ. മനസ്സിലായോ? ഇനി എന്നെ കുണ്ടിലിറക്കും ഇങ്ങനെ ആരും നോക്കണ്ട, ആരെയാ ഇറക്കും നോക്കുന്നവരോട് ഞാൻ പറഞ്ഞതാ. ഞാൻ കുണ്ടിന്ന് കയറി കഴിഞ്ഞ് ഇനി ഞാൻ മുന്നോട്ട് പോവുകയുള്ളൂ. ഞാൻ ചിലപ്പോൾ നാളെ മരിച്ചു പോയ വർഷം പോരെ, മരിച്ചു പോയി. അപ്പോൾ ഉള്ള വീഡിയോ എല്ലാം നിങ്ങൾ പിന്നെ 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 കണ്ടോളി, റിപ്പീറ്റ് ചെയ്തിട്ട്. ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, വാട്സപ്പ് കൂടിയിട്ട് എഴുതിയിട്ട് അയക്കുന്നത്, എഴുതി അയക്കുന്ന പെണ്ണുങ്ങളാണ്. അപ്പോൾ അങ്ങനെയാണ് സംഭവം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇനി ഇതിൻ്റെ ഔഷധ ഗുണം ഇത് പച്ച തിന്ന എനിക്ക് പറഞ്ഞുകൂടാ ഞാൻ സത്യത്തിൽ. അപ്പൊ ഇന്നലെ ഇന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ ബംഗാളിനോട് പറഞ്ഞു കൊടുത്തു. അപ്പൊ ബംഗാളി പറഞ്ഞു, ആ ഏ ദവായിയെ മേരക്കു മാലൂമേ ഫിർ എന്ന് പറഞ്ഞു അവനോട്. അപ്പൊ ഇത് സംഭവം അങ്ങനെ സംഭവമുണ്ട്. അതുകൊണ്ട് ഇത് എല്ലാവരും ഉണ്ടാവും. എന്നാൽ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. KFC chicken already ഇട്ടിട്ടുണ്ട്. നിങ്ങൾ പോയി കാണും അപ്പാട് കണ്ടിട്ട് ഓടിക്കല്ല, ഒരു ലൈക്കും അടിച്ചേക്ക്, കമന്റ് ചെയ്തിക്കില്ല മേഖല. എന്നാൽ ഓക്കെ, നാളെ ഞാൻ സാത്രമായിട്ട് ഇന്ത്യൻ സാത്രമായിട്ട് വരും ഇൻഷാ അല്ലാ. ഓക്കെ, അതിലിടുന്ന വീഡിയോ ഇതിലില്ല, ഇതിലുള്ള വീഡിയോ അതിലില്ല.